കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒരു സീറ്റ് നേടി. എൽ ഡി എഫ് മൂന്ന് സീറ്റുകളിൽ വിജയിച്ചു. സ്വകാര്യ കോളേജ് അധ്യാപക സീറ്റുകളും ഗവൺമെന്റ് കോളേജ് അധ്യാപക സീറ്റിലുമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ജയിച്ചത്. ജനറൽ സീറ്റിൽ മത്സരിച്ച ബി ജെ പി സ്ഥാനാർത്ഥി വിനോദാണ് വിജയിച്ചത്. വോട്ടെണ്ണലിന്റെ പേരിൽ സർവകലാശാലയിൽ ഇടതംഗങ്ങളും വി സിയും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. പതിനഞ്ച് വോട്ടുകൾ എണ്ണരുതെന്ന കോടതി നിർദ്ദേശമുള്ളതിനാൽ തീർപ്പ് വന്ന ശേഷം മതി വോട്ടെണ്ണലെന്ന വി സി നിലപാടെടുത്തതോടെയാണ് തർക്കം മുടങ്ങിയത്. എന്നാൽ ഹൈക്കോടതിയുടെ അനുമതിയോടെയാണ് പിന്നീട് വോട്ടെണ്ണാൻ തീരുമാനിച്ചത്. തൊണ്ണൂറ്റിയേഴ് വോട്ടുകളാണ് എണ്ണാനുണ്ടായിരുന്നത്. ഇതിൽ പതിനഞ്ച് വോട്ടുകൾ എണ്ണുന്നതിനാണ് വിലക്കുള്ളത്. എൺപത്തിരണ്ട് വോട്ടുകൾ മാത്രം എണ്ണിയാൽ ഫലം കൃത്യമല്ലാതാകുമെന്ന് വി സി നിലപാടെടുത്തിരുന്നു. തീർപ്പാകാനുള്ള പതിനഞ്ച് വോട്ടുകളുടെ കാര്യത്തിൽ വിധി വരുമ്പോൾ ആകെ ഫലത്തെ ബാധിക്കും. അതിനാൽ മുഴുവൻ വോട്ടും എണ്ണിയാൽ മാത്രമേ ഫലപ്രഖ്യാപനം നടത്താവൂ എന്നാണ് വി സി ആവശ്യപ്പെട്ടത്. എന്നാൽ ഇടതംഗങ്ങൾ അതിന് സമ്മതിച്ചില്ല. പിന്നാലെ വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിലെത്തി. പതിനഞ്ച് വോട്ടുകൾ ഒഴികെയുള്ളവ എണ്ണാൻ കോടതി അനുമതി നൽകി. ഒന്നുമില്ലാതിരിക്കുന്നതിനേക്കാൾ നല്ലതാണ് സിൻഡിക്കേറ്റ് നിലവിലുള്ളതെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് വോട്ടുകൾ എണ്ണിയത്. ഒൻപത് സീറ്റിലേക്കാണ് സിൻഡിക്കേറ്റിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. തിങ്കളാഴ്ച രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെയായിരുന്നു തിരഞ്ഞെടുപ്പ്. പന്ത്രണ്ട് സീറ്റിലേക്ക് വിജ്ഞാപനം ഇറക്കിയെങ്കിലും ഒൻപത് സീറ്റിലേക്കായിരുന്നു തിരഞ്ഞെടുപ്പ് നടന്നത്. തർക്കമുള്ള പതിനഞ്ച് വോട്ടുകളുടെ വിഷയത്തിൽ ബി ജെ പിയും എൽ ഡി എഫും കോടതിയെ സമീപിച്ചിരുന്നു.